അറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും.
പിന്നെ ഒരു ഒരുപാട് പേര് ബ്രെയിൻ വാഷ് ചെയ്തു, അല്ലെങ്കിൽ സൂയിസൈഡ് എന്തോ പറയും.
സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ.
അപ്പൊ അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഡോർ അടച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ ഇത്തരം കാര്യങ്ങൾ അതുപോലെ മനസ്സിന്റെ
പോലീസിൻ്റെ കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ മുന്നിലാണെങ്കിലും മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിലും.
ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്ര കേസ് വിസ്മയ കേസിന് ശേഷം വളരെയധികം ശ്രദ്ധ നേടിയൊരു കേസായിരുന്നു പന്തീരങ്കാവ് ഗാർഹിക പീഡനം. രാഹുൽ എന്ന യുവാവ് തന്റെ ഭാര്യയെ പീഡനത്തിന്റെ പേരിൽ മർദ്ദിക്കുകയുണ്ടായി. അന്ന് പെൺകുട്ടി തന്റെ പരാതിയുമായി മുന്നോട്ട് വന്നായിരുന്നു, പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീട്ടുകാരും. അതിനുശേഷം ഒരു ട്വിസ്റ്റ്, നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് ആയിരുന്നു നടന്നത്. ഈ പെൺകുട്ടി തന്നെ തന്റെ ഭർത്താവ് പാവമാണ്, എനിക്ക് ഭർത്താവിന്റെ കൂടെ പോകണം, ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ല, വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് സ്ത്രീധനത്തിന്റെ പേരിൽ ഇല്ലെങ്കിൽ തന്നെ ഇങ്ങനെ മർദ്ദിച്ചു എന്ന് പരാതിയുമായിട്ട് വന്നതെന്ന് ഭാര്യ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു കേസിന് ശേഷം ഈ പെൺകുട്ടി തന്റെ ഭർത്താവിന്റെ കൂടെ ആ വീട്ടിൽ പോയിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഭർത്താവ് ഒളിവിൽ പോയായിരുന്നു ആ കേസ് കൊടുത്ത ശേഷം. അതെല്ലാം ഓൾറെഡി ഈ കേസ് ആറുമാസം മുമ്പ് നടന്ന തേഞ്ഞുമാനൊക്കെ പോയിരുന്നു. ഇപ്പൊ എന്താ വീണ്ടും ഒരു ട്വിസ്റ്റാണ്. പെൺകുട്ടിയെ വീണ്ടും മർദ്ദിച്ചു, ഗുരുതരാവസ്ഥയിലാണ്, ഹോസ്പിറ്റലാണ്. അഞ്ചു മാസം മുമ്പ് ഈ കേസ് എങ്ങനെയായിരുന്നു തുടങ്ങിയെന്ന് നമുക്ക് നോക്കാം. അതിന്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
വിവാഹം കഴിഞ്ഞതിന് ശേഷം അടുക്കള കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്.
കഴുത്തിൽ പൊട്ടിയ പാടുകൾ, മുറിയിലെ രക്തം വാണത്തിന്റെ അടയാളങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ കണ്ണിലേക്ക് വാവിട്ട് കരഞ്ഞു.
ആ ചടങ്ങ് നിർവഹിക്കാനായിട്ട് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഇരുപത്തി ആറ് പേര് ഉണ്ടായിരുന്നു, കുട്ടികളടക്കം. അത് പന്ത്രണ്ടാം തീയതിയാണ്.
സ്ത്രീകളൊന്നും അങ്ങനെ അവളോട് ചോദിച്ചപ്പോഴാണ് അവൾ ഈ സംഭവങ്ങൾ പറയുന്നത്.
പന്ത്രണ്ടാം തീയതി ഞങ്ങളെല്ലാവരും കൂടി പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് മണിക്ക് അവരുടെ വീട്ടിലെത്തി.
അവൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നേരിട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിലുമാണ് ഞങ്ങൾ പന്തീരാങ്കാവ് പോലീസിൽ കൊടുക്കുന്നത്.
സ്വാഭാവികമായിട്ട് എൻ്റെ മകൾ ഞങ്ങളെ കാത്ത് വരാന്തയിൽ അല്ലെങ്കിൽ ഗേറ്റിൽ നിൽപ്പുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിരുന്നു.
ഇത് ഡോക്ടർ മൊഴി ഡോക്ടറുടെ മൊഴി മാത്രമല്ല, മൂന്ന് ഡോക്ടർമാരുടെ ഫറൂഖ് താലൂക്ക് ആശുപത്രി, പിന്നെ അവിടെ തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റല്, പിന്നെ ഇവിടെ വടക്കൻ പറവൂര് ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി ഇതെല്ലാം കൊടുത്തിട്ടുള്ളതാണ്.
പക്ഷെ അവളെ അവിടെ കണ്ടില്ല. എങ്കിലും ഞങ്ങൾ കൊണ്ടുപോയ മധുര പലഹാരങ്ങൾ അവിടെ ഇറക്കി വെച്ച് മകളെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവൾ ഡ്രസ്സ് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. ശരി, അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നു. അപ്പോൾ മകളിങ്ങനെ ഇറങ്ങി വരുന്നു.
അപ്പൊ ആ ഡോക്ടേഴ്സിന്റെ ആ റിപ്പോർട്ടിൽ അതുണ്ട്.
മകളെ കണ്ടപ്പോൾ എൻ്റെ മകൾ തന്നെയാണോ എന്ന് എനിക്ക് ഒരു സംശയം തോന്നി. കാരണം അവളുടെ മുഖം ആ സമയം വികൃതമായിരുന്നു.
അപ്പൊ പിന്നെ ഇത്തരം സംഭവിച്ചിട്ട് ഇപ്പോൾ അങ്ങനെ മൊഴി മാറ്റി പറയണമെങ്കിൽ സ്വാഭാവികമായിട്ടും ശരീരാവസ്ഥയല്ലേ ഉള്ളൂ.
മകളെ അടുത്ത് വിളിച്ചിട്ട്, മോളെന്താണ് നിന്റെ ഈ നെറ്റി വല്ലാതെ ഇങ്ങനെ മുഴച്ചിരിപ്പുണ്ടല്ലോ, പിന്നെ നീ ഭയന്ന ഒരു പ്രകൃതമാണല്ലോ, എന്താണ് സംഭവിച്ചത്?
സമ്മർദ്ദത്തിന് വഴങ്ങി അവൻ രക്ഷപ്പെടാൻ വേണ്ടി സമ്മർദ്ദത്തിന് വഴങ്ങി അങ്ങനെ ചെയ്യിപ്പിച്ചതാണ്.
ഞാൻ കുളിമുറിയിൽ വീണതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ
അതായത്.
ഈ ഒരു വീഡിയോ ആ യുവതിയുടെ അച്ഛൻ മാധ്യമത്തിന് മുന്നിൽ വന്ന് പറഞ്ഞതായിരുന്നു. അല്ലെങ്കിൽ ഇന്ന ഇന്നതൊക്കെയാണ് ആ പെൺകുട്ടി ആ വീട്ടിൽ നേരിട നേരിടേണ്ടി വന്നെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു വീഡിയോ ആയിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം മക്കളെ അച്ഛനമ്മമാർ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചയക്കുമ്പോൾ ഒരു കുറച്ച് ദിവസം ഇല്ലെങ്കിൽ അവർക്ക് ജീവിതകാലം മൊത്തം ആ വീട്ടിൽ സുരക്ഷിതയാണോ എന്നുള്ളൊരു പേടി കാണും. ഇപ്പം ഈ ഒരു ഉത്ര കേസും വിസ്മയ കേസും കഴിഞ്ഞതോടെ ഇപ്പൊ അതിനു മുമ്പ് ഒരുപാട് പേര്, നമ്മളറിയാത്ത ഒരുപാട് പേര് ഇങ്ങനെ സ്ത്രീധനത്തിന്റെ പേരിൽ ഗാർഹിക പീഡനം അനുഭവിച്ചു കാണും. ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു കേസ് തന്നെയായിരുന്നു ഉത്ര കേസും വിസ്മയ കേസും. അപ്പൊ ആ ഒരു കേസുകൾക്ക് ശേഷം പെൺകുട്ടികൾ ഇപ്പം മുന്നോട്ട് വരാൻ തുടങ്ങി, അതേപോലെ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്ത് നിൽക്കാൻ തുടങ്ങിയ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഈ പെൺകുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ താൻ അന്ന് ആ വീട്ടിൽ അനുഭവിച്ച, അല്ലെങ്കിൽ താൻ ആ ഒരു സമയങ്ങളിൽ ആ വീട്ടിൽ എന്തൊക്കെയാണ് അനുഭവിച്ചെന്നുള്ള കാര്യങ്ങളുമായിട്ട് ഈ പെൺകുട്ടി രംഗത്ത് വന്നിരുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് തന്നെ തന്റെ ഭർത്താവിന് ഇല്ലെങ്കിൽ അമ്മായിയമ്മയായാലും ഭർത്താവായാലും രാഹുൽ എന്ന വ്യക്തിയായാലും ഇത്രയും സ്ത്രീധനമല്ല കിട്ടേണ്ടത്, ഇതിൽ കൂടുതൽ ദൗറി കിട്ടും എന്നുള്ള രീതിയിൽ ആ പെൺകുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചു എന്ന പേരിൽ ഈ പെൺകുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിലും പരാതിയുമായിട്ടൊക്കെ വന്നിരുന്നു. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു.
കുറഞ്ഞു പോയി, പുള്ളി അതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാറ് അതൊക്കെ പുള്ളി ആഗ്രഹിച്ചായിരുന്നു. അപ്പോൾ അപ്പം അത് എന്തുകൊണ്ട് എനിക്കെപ്പോൾ തരും എന്നുള്ള രീതിയിലായിരുന്നു തർക്കം അന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇത് ഓക്കെ അല്ല ഞാൻ, നല്ല പെയിനുണ്ട് എനിക്ക് തലയ്ക്ക് തലയ്ക്ക് കുറേ ഇടി കൊണ്ടിട്ടുണ്ട് എനിക്ക്, ശരീരം മൊത്തം വയറ്റ് വരെ. ഭക്ഷണം ചവയ്ക്കുമ്പോഴത്തേനും തല നന്നായിട്ട് വിങ്ങുന്നുണ്ട് എനിക്ക്. ആ ഓക്കെ ആകും, കുറച്ച് ടൈം എടുക്കും എന്തായാലും. ആ എന്നോട് സ്ത്രീധനം കുറഞ്ഞു പോയി എന്നുള്ള പേരിൽ വെച്ചിട്ട് കിച്ചണിൽ വെച്ചിട്ട് എപ്പോഴും എൻ്റെ മോ മകൻ ഇതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ടെന്നുള്ള പേരിൽ എന്നോട് ഉള്ളൊരു സംഭാഷണമൊക്കെ ഉണ്ടായിരുന്നു.
ഇത്രയും പ്രശ്നങ്ങൾ ആ വീട്ടിൽ ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ചാർജർ കൊണ്ട് കഴുത്ത് മുറുക്കി കൊല്ലാൻ നോക്കി, ഇല്ലെങ്കിൽ മുഷ്ടി കൊണ്ട് ഇടിച്ചു, നെറ്റിയിൽ ഇടിച്ചു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ വീട്ടിൽ ആ കുട്ടി നേരിട്ടു. തൻ്റെ വീട്ടുകാർ വീട്ടിലോട്ട് പെൺകുട്ടിയെ കാണാൻ വരുന്ന സമയത്തും പെൺകുട്ടി ഒട്ടും ഓക്കെ അല്ലായിരുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടും പെൺകുട്ടിയെ ഉപദ്രവിക്കുകയും അല്ലെങ്കിൽ തളർത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് വീട്ടുകാർ കാണേണ്ടി വന്നത്. അതിനുശേഷം നമ്മളെല്ലാവരും പ്രതികരിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയ ഒരു വാർത്ത ട്വിസ്റ്റോട് കൂടിയാണ് ഈ പെൺകുട്ടി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. തന്റെ ഭർത്താവ് ഇങ്ങനൊന്നും ചെയ്യില്ല, വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞത്, ദൗറി ആണ് പറയേണ്ടതെന്ന്, അത്രയും സ്നേഹിച്ച് കെയർ ചെയ്തൊരു വ്യക്തിയെ കുറിച്ച് ഞാൻ ഇങ്ങനൊക്കെ പറഞ്ഞതിൽ എനിക്ക് കുറ്റബോധം ഉണ്ടെന്നും പറഞ്ഞുള്ളൊരു വാർത്ത കണ്ടിരുന്നു. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ നോക്കാം.
കുറ്റബോധമുണ്ട്. അപ്പോൾ
പറഞ്ഞപ്പോ പോലീസ് അലിഗേഷൻസ്
സത്യം സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും.
പലപ്പോഴും എനിക്ക് ആരും ആ ഒരു സമയത്ത് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല.
സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ.
എങ്ങനെ പറയണം, ആരുടെ കൂടെ നിൽക്കണം, ഭയങ്കര കൺഫ്യൂസ്ഡായിരുന്നു ഞാൻ ആ സമയത്ത്.
പോലീസിൻ്റെ കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ മുന്നിലാണെങ്കിലും മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറേ അധികം നുണകൾ പറയേണ്ടി വന്നു.
ഭയങ്കര ഷോക്ക്ഡായിരുന്നു. അപ്പൊ അവര് പാരൻസിന്റെ കൂടെ നിന്നിട്ട് എനിക്ക് അങ്ങനെയാണ് അന്ന് ചെയ്യാൻ തോന്നിയത്.
ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഞാനിന്ന്. എന്നെ അത്രയും എന്നെ അത്രയും ഇഷ്ടപ്പെട്ട, എന്നെ അത്രയും സ്നേഹിച്ച, എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത
അതായത് ഇങ്ങനൊരു ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തു, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേടിച്ചു.
എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് അത്രയും അത്രയും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ആ ഒരു സമയത്ത് അവരുടെ കൂടെ നിൽക്കണം എന്നായിരുന്നു തോന്നിയത്. അതുകൊണ്ട് മനസ്സിലെ മനസ്സോടുകൂടി ഞാൻ മീഡിയാസിന്റെ മുന്നിലോട്ട് വന്നിട്ട് രാഹുലിനെ കുറിച്ച്.
ഒരിക്കൽ പോലും.
അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? തന്റെ ഭർത്താവ് കുറ്റക്കാരനല്ല, അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ആക്രമിച്ചിട്ടില്ല എന്ന് പറയുന്നൊരു വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അപ്പം നമ്മൾ തന്നെ അത്രയും അത്ഭുതപ്പെട്ടു പോയ ഒരു കേസ് തന്നെയായിരുന്നു. ആദ്യം പെൺകുട്ടി വന്നത്, പരാതിയായിട്ട് വന്നത് ഭർത്താവിൽ നിന്നുള്ള അമിതമായുള്ള പീഡനം, ക്രൂര പീഡനം, നന്നായിട്ട് പരിക്കേൽപ്പിച്ചു എന്നൊക്കെ ഒരു വാർത്തയായിട്ട് ഈ പെൺകുട്ടി തന്നെയാണ് വന്നത്.
എന്നിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. സാധാരണ ഇങ്ങനെ ഒരു ഗാർഹിക പീഡന കേസൊക്കെ വരുമ്പം വീട്ടുകാരൊക്കെ പലപ്പോഴും പറയും, നീ മക്കൾ മോളെ നീ അവിടെ പിടിച്ചു നിൽക്കണം എന്ന് പറയുന്നതിൽ ഇവിടെ നേരെ തിരിച്ചായിരുന്നു സംഭവിച്ചത്. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ആ പെൺകുട്ടിക്ക് ഒത്തു നിന്ന് പരാതി കൊടുക്കുകയും മുന്നോട്ട് കൊണ്ടുപോകാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ് ചെയ്തത്. അവിടെ ഈ പെൺകുട്ടി തന്നെയായിരുന്നു ആ കുട്ടിക്ക് സത്യം പറഞ്ഞ കുളം തോണ്ടി കൊടുത്തത്. കാരണം വീണ്ടും അങ്ങോട്ട് ചെന്ന് കൊടുത്തേന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ ഈ പ്രശ്നം എല്ലാം തേഞ്ഞുമായി പോയ ശേഷം തന്നെ ഇപ്പൊ വീണ്ടും വന്നൊരു വാർത്തയാണ്, ഈ പെൺകുട്ടി വീണ്ടും ഈ രാഹുൽ എന്ന വ്യക്തിയിൽ നിന്നും ഉപദ്രവിച്ച് ദേഹോപദ്രവം പറ്റി ഈ സ്ത്രീധനത്തിന്റെ പേരിൽ വീണ്ടും ഉപദ്രവിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുക, ഗുരുതര പരിക്കോടുകൂടി ഹോസ്പിറ്റലിൽ കിടക്കുക എന്നുള്ളൊരു വാർത്ത ഉണ്ട്. എന്നിട്ടും ആ കുട്ടിക്ക് പരാതി ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ തന്റെ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ തന്റെ വീട്ടുകാർ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും, അവനെതിരെ പരാതി ഉണ്ടെന്ന് തന്നെയാണ് അവർ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ചുറ്റുപാടുള്ള സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇത്. അധികവും ആരും അറിയുന്നില്ല. പക്ഷെ മറ്റു ചിലത് ഇങ്ങനെയുള്ള ഒരു മരണത്തിലേക്കൊക്കെ എത്തി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മളെല്ലാവരും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഉത്ര വിസ്മയ കേസിന് ശേഷം എല്ലാ പെൺകുട്ടികളും വളരെയധികം സ്ട്രോങ് ആയിട്ട്, കുറച്ച് പേര് പിന്നോട്ട് വലിക്കുമെങ്കിലും ഒരുപാട് പേര് മുന്നോട്ട് നിന്ന് തന്റെ പ്രശ്നങ്ങൾ വീട്ടുകാരുടെ അടുത്തും സമൂഹത്തിന്റെ അടുത്തും വിളിച്ചു പറയാനുള്ളൊരു ധൈര്യം കാണിക്കുന്നതായിട്ട് നമുക്കറിയാം. എന്നിട്ടും എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പെൺകുട്ടി ഇന്ന് ഈ ഒരു അവസ്ഥ വരണമെങ്കിൽ അതിന് കാരണക്കാരി ആ കുട്ടി തന്നെയാണ്. കാരണം വീണ്ടും അവന്റെ വായിലോട്ട് ചെന്ന് കയറി കൊടുത്തെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇത്രയും പ്രശ്നം അവിടെ അനുഭവിച്ചിട്ടും വീട്ടുകാരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ വീട്ടുകാർ കൂടെ നിന്നിട്ടും വീട്ടുകാരെ എതിർത്ത് ആ കുട്ടി അന്ന് അവന്റെ കൂടെ പോയി. അതിനുള്ള ശിക്ഷയാണ് ആ കുട്ടി ഇപ്പൊ അനുഭവിക്കുന്നത്. എന്തിനായിരുന്നു ഇത് അന്നേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് തന്നെ അത്ഭുതം വരുന്നൊരു വാർത്തയാണ്. പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് പോയ ഒരു പെൺകുട്ടി വീണ്ടും പ്രശ്നമായിട്ട് വന്ന്. ഇപ്പോൾ സമൂഹമായാലും നമ്മളായാലും ആരായാലും ആ കുട്ടിയെ മാത്രമേ കുറ്റം പറയത്തുള്ളൂ. മറ്റുള്ളവർ എന്ത് ധരിക്കും, അതാണല്ലോ നമുക്ക് എല്ലാവർക്കും ഉള്ളത്. മറ്റുള്ളവർ എന്ത് ധരിക്കും, അത് അത് കണ്ടല്ലെങ്കിൽ അത് ധരിച്ചാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ആ ഒരു കാര്യം ഉണ്ടായോണ്ട് മകളെ നീ അവിടെ പിടിച്ചു നിൽക്കണം, കുഴപ്പമില്ല, ഇതെല്ലാം മാറും എന്ന് പറഞ്ഞ് ഓരോ പെൺകുട്ടികളെയും സ്വന്തം വീട്ടുകാർ തന്നെയാണ് മരണത്തിലേക്ക് വിട്ടുകൊടുക്കുന്നത്. കാരണം അവരുടെ മനസ്സിന്റെ കട്ടിക്കുറവുകൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാർ തന്നെയാണ് ഇങ്ങനെ ഇട്ടു കൊടുക്കാറുള്ളത്. പക്ഷെ ഇപ്പം ഇവിടെ നേരെ തിരിച്ചാണ്, ആ പെൺകുട്ടിയുടെ കൂടെ ഉറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴും പറയുന്നത് എന്താണ്, അവനെതിരെ ഒരു പരാതിയില്ലെന്ന്. ഒന്നെങ്കിൽ ആ പെൺകുട്ടി, എന്നെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അവൻ ഒന്നെങ്കിൽ ഭീഷണിപ്പെടുത്തി വെച്ചേക്കുമായിരിക്കും, ഇല്ലെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും ഇത്രയേറെ ഉപദ്രവം ഉണ്ടായിട്ടും അന്നും ആ ഒരു വീഡിയോ ആയിട്ട് വന്നു, പിന്നീട് പ്രശ്നമൊന്നുമില്ലെന്നും പറഞ്ഞ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നു, പിന്നെ വീണ്ടും അവര് മുമ്പോട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ മുമ്പോട്ട് പോകുന്നു, അടുത്തൊരു പ്രശ്നമായിട്ട് വന്നു. അപ്പം എന്താണ് ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ആ കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് വെച്ചു, ഇല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി വെച്ചേക്കുമായിരിക്കും. അല്ലാതെ ഇങ്ങനൊരു കാര്യം സ്വന്തം ജീവനെ ഇതാക്കി ആ കുട്ടി ഒരിക്കലും ചെയ്യത്തില്ല. ഇതിൽ പൂർണ്ണ തെറ്റും ആ യുവതിയുടെ കയ്യിൽ തന്നെയാണ്. ആ പെൺകുട്ടിക്ക് ഈ ഒരു വീഴ്ച സംഭവിച്ചതും അന്ന് ആ കുട്ടി ആ ഒരു ഡിസിഷൻ എടുത്തതിന്റെ പുറമെയാണ്. ഇപ്പം ഈ പെൺകുട്ടി തന്നെയാണ് പോലീസുകാരോടും ആശുപത്രി അധികൃതരോടും പറഞ്ഞത്, എന്നെ മർദ്ദിച്ചു, ആംബുലൻസ് വെച്ചും വീട്ടിൽ വെച്ചും മർദ്ദിച്ചു. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും എന്തെങ്കിലും ഒരു പ്രതികരണമില്ലാത്ത, ഇതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപാടുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാരണം പ്രതികരണ ശേഷി ഇല്ലാത്തതന്നെ. എന്തിനെയൊക്കെ പേടിച്ച് അവർ ഒന്നിനോടും പ്രതികരിക്കാൻ നിൽക്കുകയാണ്. എന്നിട്ട് അവർ അവരുടെ ജീവിതം തന്നെ കൊണ്ട് നശിപ്പിക്കുകയാണ്. ഇനിയും ഇങ്ങനെയുള്ളൊരു കേസ് ഉണ്ടാവാതിരിക്കട്ടെ. ഇനി ഇനി ഇങ്ങനെ ഗാർഹിക പീഡനം സ്ത്രീധനത്തിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ. ഞാനൊരു പെൺകുട്ടിയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും നമുക്കറിയാം. പലതും നമ്മൾ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങൾ തന്നെയായിരിക്കും. ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പോകുന്നത് സ്ത്രീധനത്തിന്റെ കേസിൽ തന്നെയാണ്. സ്ത്രീധനം സ്ത്രീധനമാണ് എവിടെയും വിഷയമായിട്ട് നിൽക്കുന്നത്. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര.